മണ്ണാർക്കാട് ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ഫാമിലി മീറ്റും പാലാട്ട് റെസിഡൻസിയിൽ നടന്നു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജു ചിറയിലിന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങ് ആരംഭിച്ചത്. Lions Second Vice District Governor K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
ഡിസ്ട്രിക്റ്റിന്റെ ഒരു മീറ്റിംഗ് നടക്കുന്ന പ്രതീതിയാണ് മണ്ണാർക്കാട് ക്ലബിൽ വന്നപ്പോൾ ഒന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ, അത്രയ്ക്ക് നിറഞ്ഞൊരു സദസ്സ്, അതിൽ കുടുംബമായിട്ട് ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഫാമിലി ആയിട്ടുള്ള ഒരു ക്ലബിന്റെ അറ്റ്മോസ്ഫിയർ. ഇത്രയ്ക്കും നല്ലൊരു ക്ലബിൽ ഒരു ഇൻസുലേഷൻ ഓഫീസറായിട്ട് വരാൻ സാധിച്ചു എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു നിമിഷമായിട്ട് തന്നെയാണ് ഞാൻ ഈ അവസരത്തിൽ കാണുന്നത്. നമുക്ക് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിൽ നിന്ന് ഒരുപാട് ഗ്രാന്റ് കിട്ടാനായിട്ടുള്ള അവസരം കൂടെയുണ്ട്. ഈ വർഷത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് ഗവർണർ, അദ്ദേഹം കിട്ടാവുന്ന ഗ്രാന്റുകളൊക്കെ വാങ്ങിച്ചെടുക്കാൻ വേണ്ടി വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് ജെയിംസ് പോൾ വളപ്പില ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇന്റർനാഷണൽ സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾക്ക് ഗ്രാന്റ് കിട്ടുമെന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിലുണ്ട്. മണ്ണാർക്കാട് ക്ലബിന് സ്വന്തമായിട്ടൊരു സ്ഥലമുണ്ടെങ്കിൽ, ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ ബിൽഡിംഗ് പണി മുതൽ നമുക്ക് നല്ല പ്രൊജക്റ്റ് കൊടുക്കുകയാണെങ്കിൽ മണ്ണാർക്കാടിന് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ഏത് ക്ലബിനും നമുക്ക് പ്രൊജക്റ്റുകൾ വാങ്ങാനായിട്ട് ഉണ്ട്. ഈ എൽ സി എഫ് ഗ്രാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശരിക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇരിക്കുന്ന ഏത് ക്ലബ്ബുകാർക്കും അത്തരം നല്ലൊരു കാര്യത്തിന് നല്ലൊരു പ്രൊജക്റ്റ് ഈ ക്ലബ്ബുകൾക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ അത്
പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ സാംസൺ സെബാസ്റ്റ്യന് സ്ഥാനചിഹ്നങ്ങൾ കൈമാറി. തുടർന്ന് അദ്ദേഹം മറുപടി പ്രസംഗവും നടത്തി. വായനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സര വിജയികളെ അനുമോദിച്ചു. എ എൽ പി സ്കൂളിന് പഠന ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫണ്ട് നൽകി. വൃക്കരോഗം ബാധിച്ച രോഗികൾക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. ഹോംഗാർഡ് ശശികുമാറിനെ ആദരിച്ചു. സ്ഥാനാരോഹണ ചടങ്ങിൽ സുബ്രഹ്മണ്യനെ സെക്രട്ടറിയായും റെജിമോൻ ജോസഫിനെ ട്രഷററായും നിയമിച്ചു. ഡോക്ടർ ഷിബു ജോസഫ്, ബീന, ജോയ്മോൻ, കൃഷ്ണകുമാർ, കിഷോർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് എത്തിയവരും ലയൺസ് കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.